ആറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പ്രതി വെറുതെ പോകുന്നു.
ജാമ്യം കിട്ടി. എടോ, കയ്യിൽ പണവും കൂടെ കിച്ചാമണിയും ഉണ്ടെങ്കിൽ എനിക്കിവിടെ ഒരു നിയമത്തെയും പേടിക്കേണ്ട കാര്യമില്ലടോ.
സമരം ചെയ്തപ്പോ സി പി എം ആണ് വാരിക്കുന്നവും ബിയറിന്റെ കുപ്പിയുമായി വന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ചത്.
പെരട്ട് മാത്രമേ ഉള്ളൂ തൊമ്മിച്ചായ, നമ്മൾ ഒരിടങ്ങേറിന് നിൽക്കുന്നില്ല. ഇനി അവന്മാരായിട്ട് തൊന്തര ഉണ്ടാക്കാൻ വന്നാല് ഒരു ചെറിയ മുൻകരുതൽ അത്രേ ഉള്ളൂ.
എന്നിട്ട് വീരവാദം മുഴക്കിയാണ്. ചെറുപ്പത്തിൽ നടന്നു പോയപ്പോ, ഒറ്റയ്ക്ക് നടന്നു പോയപ്പോ ആരോ തോക്ക് കാണിച്ചത്.
അത് പൊട്ടത്തൊന്നുമില്ല, വഴിയിൽ നിന്ന് കളിച്ചോണ്ടിരുന്ന ഒരു പട്ടാണിച്ചക്കനെ ഇന്ന് പിടിച്ചു വാങ്ങിച്ചതാ.
എന്നിട്ട് വീരവാദം മുഴക്കുകയാണ്. ഇത്രയും ധൈര്യമുള്ള, ഇത്രയും ധീരനായൊരു മുഖ്യമന്ത്രിക്ക് എന്തിനാണ് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ അകമ്പടി?
ഇതിന്റെയൊക്കെ കാശാര് കൊടുക്കും ഈശ്വര?
ശബരിമലയെ പോലും പോലീസില്ല.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ? അല്ലടാ, എന്റെ കുറ്റം.
kerala സദസ്സിന്റെ പതിനേഴ് സദസ്സിൽ വെച്ച്, പത്രസമ്മേളനങ്ങളിൽ വെച്ച് എന്റെ മാനസിക നില തകരാറിലാണെന്ന് പറയും.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
തകരാറിലാണെന്ന് പറയും. പൊതുമരാമത്ത് മന്ത്രിയെ രംഗത്തിറക്കി.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
കാരണം പൊതുമരാമത്ത് രംഗ- മന്ത്രിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. മാസപ്പടി വിവാദം വന്നപ്പോ നാവ് ഉപ്പിലിട്ട് വെച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത് മന്ത്രി.
ഒരിക്കൽ ഞാനും കൊടിവെച്ച കാറിൽ ഇങ്ങനെ പോകും. അന്ന് നിന്നെ ഇതുപോലെ ഞാനും നിർത്തോടാ.
നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ട് വാ തുറന്നു ആ സമയത്ത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് പറയുന്ന ഇപ്പൊ മനസ്സിലായി. കള്ളൻ, വഞ്ചകൻ.
ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് കാപ്പയിൽ അറസ്റ്റ് ചെയ്യണമെന്ന് റെക്കമെൻഡ് ചെയ്ത ആളുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിക്ക് അകമ്പടി സേവിച്ചത്.
എന്നാ സാർ, ഇത് വന്ന് ബീഹാർ? എടോ, ബീഹാറൊന്നുമല്ല, കേരളം തന്നെയാ.
നാണമുണ്ടോ ആ കസേരയിലിരിക്കാൻ?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
പക്ഷെ മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിച്ചാൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്, കൊല്ലാൻ വേണ്ടി വരികയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്, കൊല്ലാൻ വേണ്ടി വരികയാണെന്നാണ് പറയുന്നത്.
പൊന്നുകൂടപ്പുറപ്പേ അധികം വരികയോ പ്രസംഗിക്കുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ, നമുക്ക് എന്നാടാ ചെയ്തത്?
അപ്പന്റെ മീശയ്ക്ക് തീ പിടിക്കുന്നാണ്ട് മിണ്ടാന്ന നാളെ വല്യപ്പന്റെ താടിക്ക് തീ കൊടുക്കുന്ന പഴമൊഴി.
ത്രിവിക്രമിന് പോകാറായില്ലേ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
ഭൂതകാലങ്ങളെ.